ഹായ് ഫ്രണ്ട്സ്, sabith'sworldന്റെ മറ്റൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ മിക്ക വീട്ടിലുള്ള ഒരു സംഭവം ഉണ്ട്, അത് സീലിംഗ് ഫാൻ എന്നുള്ള. അപ്പോൾ നമ്മുടെ സീലിംഗ് ഫാൻ വർക്ക് ആവണ്ട നമുക്കൊരു ദിവസം ചിന്തിക്കാൻ പോലും പറ്റില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ ഈ ഫാൻ എന്ന് കണ്ടുപിടിച്ചത് പറഞ്ഞാൽ 1880-ലുണ്ട്. അപ്പോൾ നമ്മുടെ ഇന്ത്യക്ക് വരാൻ ഒരു 1930-ഒക്കെ ആയിട്ടുണ്ടാവും. അപ്പോൾ ഇത് കണ്ടുപിടിച്ച അന്നേ മുതൽ ചില ആൾക്കാർക്കൊക്കെ ഒരു പേടിനായിട്ട് ഇനിയിപ്പോൾ ഇത് ഈ ഫാൻ എങ്ങാനും പൊട്ടി നിലത്തേക്ക് വീണ് നമ്മുടെ വല്ല ഹാമാവോ അതോ ഇനിയിപ്പോൾ അത് പറന്ന് വേറെ സൈഡിലേക്ക് പോകുന്നുള്ളത്. അപ്പോൾ നമ്മളിതൊരു ചെയ്യാൻ പോകണമെന്ന് വെച്ചാൽ അതൊരു എക്സ്പെരിമെൻ്റ് ആയിട്ട് എടുക്കണം കേട്ടോ. അപ്പോൾ ആ പേടി എന്തൊരു പറയാം, ഫാനോഫോബിയാണ്. അപ്പോൾ നമ്മ ഫാനോഫോബിയ അത് പേടിക്കണോ അതോ വേണ്ടെന്നുള്ളത് നമ്മൾ എക്സ്പെരിമെൻറ്റ് നോക്കണേ. അപ്പോൾ നമ്മ ഒരു ഫാൻ വെച്ചില്ല കേട്ടോ, മൂന്ന് ഫാൻ വെച്ചിട്ട് നമ്മ ഇത് ചെയ്യാൻ പോണം. അപ്പോൾ നമ്മ ഒരു ഡമ്മിയാണ് ചെയ്യണേ. അപ്പോൾ ഏതായാലും നമുക്ക് നമ്മുടെ പണി തുടങ്ങാം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ മൂന്ന് ഫാനും സെറ്റ് ആക്കാനുള്ളത് പോസ്റ്റ് നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ നമ്മുടെ മുജീക്കും ഷാജിക്കും നമ്മൾ ഹെൽപ്പ് ചെയ്യണതിന് വേണ്ടിയിട്ട്. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാൻ ഫിറ്റ് ചെയ്യാനുള്ള പോസ്റ്റിലൊക്കെ നമ്മൾ റെഡി ആക്കിക്കൊണ്ടിരിക്കുന്നുണ്ടാകണം. നല്ല അടിപൊളിയായിട്ട് നമ്മൾ ഫിറ്റ് ചെയ്യാൻ വിളിക്കുന്നത്. അപ്പോൾ നമ്മൾ സ്ട്രോങ് ആയിട്ടുണ്ട് ഫിറ്റ് ചെയ്യാൻ. ഈ പ്രശ്നം എന്താണെന്ന് വെച്ചാൽ ഇതേ നമ്മുടെ ഫാനുകൾ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് അതിൻ്റെ പോസ്റ്റിലൊക്കെ ഇളകാൻ ചാൻസ് ഉണ്ട് കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മളെ മൂന്നാമത്തെ ഫാനൊക്കെ നമ്മളെ പോസ്റ്റ് നമ്മൾ കുറച്ച് താഴ്ത്തിയിട്ടുണ്ട് നമ്മൾ കൊടുത്തേക്കണേ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മുടെ ഫാൻ വെക്കാനുള്ള പോസ്റ്റിലൊക്കെ നമ്മൾ റെഡിയാക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് എന്തൊരു ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമുക്ക് നമ്മുടെ ഫാനുകൾ നമുക്ക് ഇനി ഫിറ്റ് ചെയ്യണം. അപ്പോൾ നമുക്ക് ഒരു ഫാൻ ഇവിടെ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ അടുത്ത ഫാന് ഇവിടെ ഫിറ്റ് ചെയ്യാം. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഈ മൂന്ന് ഫാൻ നമുക്ക് മുകളിൽ ഫിറ്റ് ചെയ്തതിന് ശേഷം അതിൻ്റെ കറണ്ടിൻ്റെ കണക്ഷനെ കൊടുക്കണം കേട്ടോ. ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ ആണി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ഫാൻ അത് ലോക്ക് ചെയ്യാൻ പോണേ. അപ്പോൾ നമുക്ക് നമ്മുടെ ആദ്യത്തെ ഫാൻ ഫിറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു ഫാൻ ഫിറ്റ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ രണ്ടാമത്തെ ഫാൻ ഫിറ്റ് ചെയ്യാൻ പോണേ. അപ്പോൾ നമ്മൾ മൂന്നാമത്തെ ഫാൻ വെക്കുന്ന കുറച്ച് താഴ്ത്തിയിട്ടുണ്ട്. ഏകദേശം രണ്ടടിയോളം താഴ്ത്തിയിട്ട് നമ്മൾ വെക്കണേ. അപ്പോൾ നമ്മുടെ മൂന്ന് ഫാൻ എന്താ നല്ല അടിപൊളി വർക്ക് ആവുന്നുണ്ട് കേട്ടോ. അപ്പൊ നമ്മ ഇനി ടെസ്റ്റ് അടിച്ച് നോക്കാനുള്ള സമയം. അപ്പൊ ദേ നമ്മുടെ ഷാജിക്കാണ് ഇത് ഫാനിന്റെ അടി വെക്കണം. അപ്പൊ ഷാജിക്ക റെഡി അല്ലേ?
ആ, റെഡി.
ഓക്കെ, അപ്പൊ ഇനി ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ഷാജി അടി വെക്കുവാണ്ട് നമ്മുടെ ഫാൻ വലിക്കും കേട്ടോ. അപ്പൊ എന്താവും നോക്കണം ഫ്രണ്ട്സ്. ഒന്ന് തമാശ പറഞ്ഞിട്ടുണ്ട്, അത് ഭയങ്കര അപകടം പിടിച്ച കാര്യമാണ്. അപ്പൊ നമ്മ ദേ ഒരു ഡമ്മിനുണ്ട് ദേ നമ്മുടെ ഫാനിന്റെ അടി വെക്കാൻ പോണേ. അപ്പൊ ഇതിൽ ഇത് ടെസ്റ്റ് അടിച്ച് നോക്കാൻ നമ്മളേതായാലും നിൽക്കണേ ഭയങ്കര അപകടമായിട്ടുള്ള കാര്യമാണ്. അപ്പൊ നമ്മ ദേ ഇവന്മാർക്ക് ഒരു പേടിയില്ല കേട്ടോ. അപ്പൊ ദേ ഇവന്മാര് നമ്മുടെ ഫാനിന്റെ അടിയിൽ വെച്ചു കൊടുക്കാൻ പോണ. ഫ്രണ്ട്സ്, ഇതേ നമ്മ മൂന്ന് ഡമ്മികൾ ഇതേ നമ്മ മൂന്ന് ഫാനിന്റെ അടിയിലായിട്ട് ഇതേ ഫിറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മ എന്തൊരു ചെയ്യാൻ പോണെന്ന് വെച്ചാൽ ദേ നമ്മുടെ ഫാൻ ഓൺ ആക്കിയിട്ട് ദേ അത് വലിക്കുമ്പോ ദേ നമ്മുടെ ഫാൻ അടിക്കും കേട്ടോ. അപ്പൊ എന്ത് സംഭവിക്കും നമ്മ നോക്കാൻ പോണേ. ഫ്രണ്ട്സ്, അപ്പൊ ദേ നമ്മുടെ മൂന്ന് ഫാൻ ഇതേ വർക്ക് ആയി തുടങ്ങിയിട്ടുണ്ട് ട്ടോ. ഇനി ദേ നമ്മുടെ മുജീബ് ദേ അവിടെ നമ്മുടെ ഫാൻ വലിക്കാൻ ദേ സെറ്റ് ആയിട്ടിരിക്കുന്നു. അപ്പൊ ദേ നമുക്ക് മുജീബ് ദേ ഫാൻ വലിച്ചോ. നോക്കി ഫ്രണ്ട്സ്, നമ്മ വെച്ചത് നമ്മുടെ ആളെ തലയെ പൊട്ടിച്ചിതറിയിട്ടുണ്ട് ട്ടോ. എന്റെ പൊന്നോ. അപ്പൊ ദേ ഇനി രണ്ടെണ്ണം കൂടി ദേ നമുക്ക് ഇത് ടെസ്റ്റ് അടിച്ച് നോക്കാനുണ്ട് ട്ടോ. അപ്പൊ ദേ മുജീബ് 1 2 3. എന്റെ പൊന്നു ഫ്രണ്ട്സ്, കണ്ടില്ലേ നിങ്ങൾ? അപ്പൊ ദേ നമ്മ രണ്ട് ഡമ്മികൾ വെച്ചിട്ട് രണ്ടെണ്ണത്തിന്റെ തല ദേ ചിതറി പോയിട്ടുണ്ട് ട്ടോ. ഇനി നമുക്ക് ഒരെണ്ണം കൂടി ബാക്കി. അപ്പൊ ദേ ഇനി അത് നമുക്കറിയാൻ തുടങ്ങി സംഭവിക്കാം. എന്നാലും നമുക്കൊരു നോക്കാട്ടാ. അപ്പൊ മുജീബ് സെറ്റ് ആയിക്കോ. Ready, 1 2 3. Friends, അപ്പൊ ദേ ഹൈറ്റ് കുറച്ച് വെച്ച കാരണം ദേ നമ്മുടെ കണ്ടോ, നമ്മുടെ കോട്ട കണ്ടില്ലേ, മൊത്തത്തിൽ പൊട്ടിയിട്ടില്ല. എന്നാലും ദേ ചെറുതായിട്ടൊന്ന് പൊട്ടിയിട്ടുണ്ട്. നമ്മുടെ ഹൈറ്റ് കുറച്ച് വെച്ച സംഭവം എന്നിട്ട് കണ്ടോ. അപ്പൊ ദേ ഇത് നമ്മുടെ എക്സ്പെരിമെന്റ് ചെയ്താൽ അടിപൊളിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പൊ ദേ കണ്ടോ, ഇത് നമ്മുടെ മുജീബ് നമ്മുടെ ഷാജിക്കൊക്കെ ദേ നമുക്ക് നന്നായിട്ട് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്. എന്റെ മോനെ മുജീബ് നോക്കി പൊട്ടി ചിതറി സംഭവം.
ശരിയാണ് ശരിയാണ്.
ഫ്രണ്ട്സ്, അപ്പോൾ ദേ ഇതൊരു എക്സ്പെരിമെന്റ് മാത്രം ഉണ്ട്. ഇനി നിങ്ങൾക്ക് ഉറങ്ങാൻ കിടക്കുമ്പോൾ ഇനി ഫാനിന് തല വീഴുന്ന് പറഞ്ഞ് പേടിക്കേണ്ട ആവശ്യമില്ല. ഇതൊരു എക്സ്പെരിമെന്റ് മാത്രമാണ്, ഒരു ഫൺ എക്സ്പെരിമെന്റ്. അപ്പോൾ ദേ ഇത് സംഭവം റെയർ ഉണ്ട് ഇങ്ങനെ വീഴാനുള്ളതൊക്കെ എന്ന് പറഞ്ഞാൽ. മുജീബ്, ഈ ഫാനൊക്കെ വീഴുമ്പോൾ എവിടേക്ക് വീഴുന്നാണ് സാധാരണ ആൾക്കാർ പറയണേ?
ശരിയായിട്ട് പറഞ്ഞാൽ എല്ലാവരുടെ ധാരണ ഫാൻ കറങ്ങിക്കൊണ്ടിരിക്കില്ലേ, വീണ് കഴിഞ്ഞാൽ സൈഡിലോട്ട് മാറി വീഴുന്നാണ്. പക്ഷേ യഥാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ സെൻട്രിയിലാണ് ഫാൻ വീഴുക, നേരെ വീഴുള്ളൂ ഫാൻ.
ഫ്രണ്ട്സ്, അതേ മുജീബ് പറഞ്ഞ ശരി, ഇതേ നമ്മ എക്സ്പെരിമെന്റ് നോക്കിയപ്പോ എന്നെ മനസ്സിലായി ഈ സംഭവം. മുജീബ്, നമ്മുടെ ഫാനൊന്നും പറ്റില്ല.
ഒന്നും പറ്റിയിട്ടില്ല കേട്ടാ.
അപ്പൊ ദേ നമ്മ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഇതൊരു ഫണ്ണി വീഡിയോ ഉണ്ട്, ഫണ്ണി എക്സ്പെരിമെന്റ് ആണ്. അപ്പൊ ദേ നമ്മുടെ മുതിർന്നവരായിട്ട് നമ്മുടെ മുജീബ് ഷാജിക്ക് കുപ്പിച്ചിട്ട് നമ്മ ഈ എക്സ്പെരിമെന്റ് നടത്തിയിട്ടുള്ളത്. ഇതാരും അനുകരിക്കാൻ നോക്കരുത്. അപ്പൊ ഏതായാലും നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നതായിരിക്കണം. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യണം, കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്യണം. പിന്നെ പ്ലീസ് നമ്മൾ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അടുത്തൊരു അടിപൊളി വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.